ഹായ്, ഞാൻ മുഹമ്മദ് ഇഷാം. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന വനമേഖല ഏതാണ്? ഉത്തരം ഉഷ്ണമേഖല മഴക്കാടുകൾ. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? ഉത്തരം പത്താമത്. ജൈവമണ്ഡലം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഡബ്ല്യു ജി റോസൻ. കേരളത്തിലെ കണ്ടൽക്കാടുകളെപ്പറ്റി പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏത്? ഉത്തരം സൈലന്റ് വാലി. ഏത് മൃഗത്തിന്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയെ ശ്രദ്ധേയമാക്കിയത്? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. വേമ്പനാട്ട് കായലിന് നടുവിലുള്ള പ്രസിദ്ധമായ ദ്വീപ് ഏതാണ്? ഉത്തരം പാതിരാമണൽ ദ്വീപ്. സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി ഏഴ്. ലോക കാലാവസ്ഥാ ദിനം എന്ന്? ഉത്തരം മാർച്ച് ഇരുപത്തിമൂന്ന്. വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷിയുടെ ജന്മദേശം ഏത്? ഉത്തരം മൗറീഷ്യസ്. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തമിഴ്നാട്ടിലെ പൊള്ളാച്ചിക്കടുത്തുള്ള ആനമലൈ കുന്നുകളിൽ. ഇന്ത്യയിലെ ആദ്യ ജൈവ കൃഷി സംസ്ഥാനം ഏത്? ഉത്തരം സിക്കിം. ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി എന്ത്? ഉത്തരം കർഷകോത്തമ. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം World Wide Fund for Nature. W W എഫിന്റെ ആസ്ഥാനം എവിടെ? ഉത്തരം ഗ്ലാൻഡ്. പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ലോക പരിസ്ഥിതി സംഘടന ഏത്? ഉത്തരം ഗ്രീൻ പീസ്. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം നെതർലാൻഡിലുള്ള ആംസ്റ്റർഡാം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് ആര്?
ഉത്തരം പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് ആര്? ഉത്തരം മേധാ പട്കർ. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ജൈവമണ്ഡലം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പെരിങ്ങളം. ലോക നാളികേര ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ രണ്ട്. മത്സ്യവും പച്ചക്കറികളും ഒരുമിച്ച് കൃഷി ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേര് എന്ത്? ഉത്തരം അക്വാപോണിക്സ്. പച്ചസ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം വാനില. എപ്പിക്കൾച്ചർ എന്നാൽ എന്താണ്? ഉത്തരം തേനീച്ച വളർത്തൽ. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏത്? ഉത്തരം ഏത്തപ്പഴം.